ഡൽഹിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ യുവാവ് വായിൽ ഹീലിയം വാതകം നിറച്ച് ആത്മഹത്യ ചെയ്തു. ഡൽഹിയിൽ ഹീലിയം വാതകം നിറച്ച് ആത്മഹത്യ ചെയ്യുന്ന ആദ്യ കേസാണിത്. ധീരജാണ് മരിച്ചത്. ഗുരുഗ്രാമിലെ ഒരു കമ്പനിയിലാണ് യുവാവ് ജോലി ചെയ്തിരുന്നത്. ജൂലൈ 28-നാണ് സംഭവം നടന്നത്. അതേസമയം കുറെ നേരമായി യുവാവ് മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലായിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം നടത്തിയതും മൃതദേഹം കണ്ടെത്തിയതും. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് യുവാവ് ഹീലിയം വായിൽ നിറച്ചാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തതെന്ന് വ്യക്തമായത്. അതേസമയം കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. അതേസമയം ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്താൽ ഈ കുറിപ്പ് തന്റെ ചിന്തകൾ പ്രകടിപ്പിക്കുന്നതിനാണ് എന്ന് എഴുതിയിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗമാണ് മരണം എന്ന് ധീരജ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. ദയവായി എന്റെ മരണത്തിൽ ദുഃഖിക്കരുത്. ആത്മഹത്യ ചെയ്യുന്നത് മോശമല്ല. കാരണം എനിക്ക് എന്റെ മേൽ ഒരു ഉത്തരവാദിത്വവുമില്ല. ആർക്കും എന്നോട് വൈകാരിക അടുപ്പവുമില്ലെന്നും ഇയാൾ കുറിച്ചിരുന്നു.